നമസ്കാരം. ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിൽ നിന്നും അനധികൃതമായി കുടിയേറിയതായി സംശയിക്കപ്പെടുന്ന വ്യക്തികളുടെ യോഗ്യതാപത്രങ്ങൾ പരിശോധിക്കാൻ സംസ്ഥാനങ്ങൾക്കും അതോടൊപ്പം തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം 30 ദിവസത്തെ സമയപരിധിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. നാട് കടത്താനുള്ള നടപടികളും അതോടൊപ്പം തന്നെ സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. ഈ മാസം പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങളിൽ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനും തിരിച്ചറിയാനും നാട് കടത്താനും അവരുടെ നിയമപരമായ അധികാരങ്ങൾ ഉപയോഗിക്കാൻ സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നാടുകടത്തൽ കാത്തിരിക്കുന്ന വ്യക്തികളെ സൂക്ഷിക്കാൻ മതിയായ ജില്ലാതല തടങ്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫെബ്രുവരിയിൽ അനധികൃത ബംഗ്ലാദേശി റോഹിംഗ്യൻ കുടിയേറ്റക്കാരെ രാജ്യത്തേക്ക് കടക്കുന്നതിനും രേഖകൾ നേടുന്നതിനും അവരുടെ താമസം സുഗമമാക്കുന്നതിനും സഹായിക്കുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. അനധികൃത നുഴഞ്ഞുകയറ്റക്കാരുടെ പ്രശ്നം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. അത് കർശനമായി കൈകാര്യം ചെയ്യണം. അവരെ തിരിച്ചറിഞ്ഞ് നാട് കടത്തണമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. അതിനുശേഷം രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരാണെന്ന് സംശയിക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിൽ നിന്നുമുള്ള രേഖകളില്ലാത്ത അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കേന്ദ്രം പുതുക്കിയ നടപടികളുടെ ഭാഗമാണ് ഈ നിർദ്ദേശങ്ങൾ. ഇരു രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ അതിർത്തികൾ കാക്കുന്ന സേനാംഗങ്ങളായ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും അതോടൊപ്പം തന്നെ ആസാം റൈഫിളും എന്നിവരുടെ ഡയറക്ടർ ജനറൽമാർക്കും ആഭ്യന്തര മന്ത്രാലയം ഈ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൂറത്തിലും അഹമ്മദാബാദിലും തിരച്ചിൽ നടത്തി 6500 പേരെ കസ്റ്റഡിയിലെടുത്തു. 148 അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ ആദ്യ ബാച്ചിനെ ഈ ആഴ്ച ഒരു പ്രത്യേക വിമാനത്തിൽ പശ്ചിമ ബംഗാളിലേക്ക് അയച്ചതായി പോലീസ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കർശനമായ ഒരു നിർദ്ദേശമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. രാജ്യത്ത് അനധികൃതമായി എത്തുന്ന ഓരോ വ്യക്തികളെയും അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശികളെ അടക്കം അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ഉൾപ്പെടെ ഒരു കർശനമായ ഡീറ്റെയിൽസുകൾ അവരിൽ നിന്നും എടുക്കുന്നുണ്ട്. അനധികൃത ബംഗ്ലാദേശി റോഹിംഗ്യൻ കുടിയേറ്റക്കാരെ രാജ്യത്തേക്ക് കടക്കുന്നതിനും രേഖകൾ നേടുന്നതിനും താമസം സുഗമമാക്കുന്നതിനും സഹായിക്കുന്ന ഏതൊരു ശൃംഖലയ്ക്കെതിരെയും കർശന നടപടിയെടുക്കണമെന്നാണ് ഫെബ്രുവരിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. അനധികൃത നുഴഞ്ഞുകയറ്റക്കാരുടെ പ്രശ്നവും ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. അത് കർശനമായി കൈകാര്യം ചെയ്യണം. അവരെ തിരിച്ചറിഞ്ഞ് നാട് കടത്തണമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. നാട് കടത്തപ്പെട്ടവരുടെ പട്ടിക പൊതു പോർട്ടലിൽ പ്രസിദ്ധീകരിക്കാൻ ഇമിഗ്രേഷൻ ബ്യൂറോയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭാവിയിൽ അത്തരം വ്യക്തികൾക്ക് ആധാർ ഐഡികൾ, വോട്ടർ കാർഡുകൾ അല്ലെങ്കിൽ പാസ്പോർട്ടുകൾ നൽകുന്നത് തടയുന്നതിനായി ഈ ഡേറ്റ ആധാർ വെരിഫിക്കേഷന്റെ, അതായത് ആധാറിന്റെ വെബ്സൈറ്റിലും അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വിദേശകാര്യ മന്ത്രാലയം എന്നിവരുമായി പങ്കിടുമെന്നാണ് പോലീസ് പറയുന്നത്. അത്തരം രേഖകൾ ഇതിനകം അനധികൃത കുടിയേറ്റക്കാരുടെ കൈവശമുണ്ടെങ്കിൽ ഈ രേഖകൾ നിർജീവമാക്കുകയും ലിങ്ക് ചെയ്ത് ആനുകൂല്യങ്ങൾ നിർത്തലാക്കുകയും ചെയ്യാം. News desk, Tatwamayi News.